അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. ഫിഖ്ഹ് പാഠം 171. ജനാബത്തുള്ള വ്യക്തി, അതുപോലെ ഹൈള്, നിഫാസ് എന്നീ രക്തങ്ങൾ നിലച്ച സ്ത്രീ, അവർ കുളിക്കുന്നതിന് മുമ്പ് വല്ലതും തിന്നുകയോ കുടിക്കുകയോ അതുപോലെ ഉറങ്ങുകയോ ചെയ്യാൻ ഉദ്ദേശിച്ചാൽ അവരുടെ ഗുഹ്യസ്ഥാനം കഴുകലും വുളൂ ചെയ്യലും സുന്നത്തുണ്ട്. ഫത്ഹുൽ മുഈനിൽ യുസന്നു ലിജുനുബിൻ വഹായിളിൻ വനുഫസാഅ ബഅദ ഇൻഖിതാഇ ദമിഹിമാ വസ്ലു ഫർജിൻ വവുളൂഉൻ ലിനൗമിൻ വഅക്ലിൻ വശുർബിൻ എന്ന് കാണാം. തുഹ്ഫ അടക്കമുള്ള മറ്റ് കിതാബുകളിലും നമുക്ക് ഇത് കാണാൻ സാധിക്കും. അപ്പോൾ ജനാബത്തുണ്ടായ വ്യക്തി അല്ലെങ്കിൽ ഹൈള്, നിഫാസ് എന്നീ രക്തം മുറിഞ്ഞ് ആ പീരീഡ് അവസാനിച്ച സ്ത്രീ, അവർ കുളിക്കുന്നതിൻ്റെ മുമ്പ് വല്ല ഭക്ഷണവും കഴിക്കുകയാണ്, വല്ലതും കുടിക്കുകയാണ്, അല്ലെങ്കിൽ ഉറങ്ങുകയാണ്, എന്നാൽ ഒന്ന് വുളൂ ചെയ്യണം. അത് സുന്നത്താണ്. ചുരുങ്ങിയത് അവരുടെ ഗുഹ്യസ്ഥാനം കഴുകുകയെങ്കിലും വേണം. ഗുഹ്യസ്ഥാനം കഴുകിയാൽ അസ്ലു സുന്നത്ത് ലഭിക്കും എന്ന് ഇബ്നു ഹജർ റളിയല്ലാഹു തആല അൻഹു തുഹ്ഫയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വയഹ്സുലു അസ്ലു സുന്ന ബിഗസ്ലിൽ ഫർജി. വുളൂ ചെയ്തില്ലെങ്കിൽ പോലും ഗുഹ്യസ്ഥാനം കഴുകിയാൽ വുളൂ ചെയ്യുക എന്ന സുന്നത്തിൻ്റെ അസ്ല് പരിപൂർണമായ പ്രതിഫലം കിട്ടുകയില്ലെങ്കിലും അസ്ലു സുന്നത്ത് ലഭിക്കും. ഈ അസ്ലു സുന്നത്തെങ്കിലും എടുക്കാതെ ഈ വക കാര്യങ്ങൾ ചെയ്യുന്നത് കറാഹത്താണ് എന്നുകൂടി കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വയുക്റഹു ഫിഅലു ശൈഇൻ മിൻ ദാലിക ബിലാ വുളൂഇൻ, വുളൂ ഇല്ലാതെ അതല്ലെങ്കിൽ ഗുഹ്യസ്ഥാനം കഴുകുകയെങ്കിലും ചെയ്യാതെ തിന്നുകയും കുടിക്കുകയും ഉറങ്ങുകയുമൊക്കെ ചെയ്യുന്നത് കറാഹത്താണ് എന്നുകൂടി മനസ്സിലാക്കണം. ഈ മസ്അല നമ്മുടെ ജീവിതത്തിൽ അനുഭവത്തിൽ വരുമ്പോൾ ഉപയോഗപ്പെടുത്തണം, സുന്നത്ത് മുറുകെ പിടിക്കണം, കറാഹത്തിനോട് രാജി പറയണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.